നമുക്ക് ചോറിൻ്റെ കൂടെ സ്വാദിഷ്ടമായി കഴിക്കാൻ നല്ലൊരു മുന്തിരി അച്ചാർ. ഇതാ പച്ച മുന്തിരിങ്ങ കൊണ്ട് നല്ല അച്ചാർ നമുക്കിന്ന് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു പുളിപ്പ് ഉള്ള മുന്തിരിയാണ് കേട്ടോ, അധികം മധുരമില്ലാതെ ഈ പുളിക്കുന്ന മുന്തിരി കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് സാധാരണ നമ്മൾ മാങ്ങ അച്ചാറെല്ലാം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് തന്നെ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, കടുക്, പിന്നെ ഒരു ശർക്കര. പിന്നെ വേണ്ടത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വിനാഗിരി. ഇനി മുന്തിരി ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിന് മരുന്നടിച്ചത് കൊണ്ട് കുറച്ച് വിനാഗിരി ഉപ്പും ചേർത്ത് ആ വെള്ളത്തിലിട്ടിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. മുന്തിരി നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അച്ചാർ തയ്യാറാക്കാൻ പാൻ ചൂടായിട്ടാകുമ്പോൾ ഇതിൽ കാൽ കപ്പ് നല്ലെണ്ണയാണ് ഒഴിച്ചത്. പിന്നെ നല്ലെണ്ണ ചൂടായിട്ടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ മൂത്ത് വന്നതിന് ശേഷം മറ്റ് ഇൻഗ്രീഡിയൻസ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നല്ല മൂത്ത് വന്നതിന് ശേഷമേ മസാലപ്പൊടി ഇടാൻ പാടുള്ളൂ. മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ ഇത് അച്ചാർ മസാല വേണ്ട, അച്ചാർ പൊടി ഇതിന് ഇടുന്നില്ല. അച്ചാർ പൊടി ഇല്ലാത്ത അച്ചാറാണ് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഏകദേശം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി വറുത്തെടുക്കാം. ഇനി ഇതിലോട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി. പിന്നെ ഈ പൊടികൾ ചേർക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയാലും മതി. ഞാൻ അധികവും പിരിയമുളകും സാധാ മുളകും കൂട്ടി പൊടിക്കാറാണ് ചെയ്യാറ്. അപ്പോൾ അതിന് കുറച്ച് എരിവ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അച്ചാറിന് എരിവ് വേണമെങ്കിൽ എരിവ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം കേട്ടോ. പൊടിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. വെള്ളം തിളച്ചതിന് ശേഷം മുന്തിരി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക.
മസാല ഒക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മുന്തിരി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം മുന്തിരി ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് സമയം മതി, മുന്തിരി നല്ലോണം വെന്ത് വന്നോളും. വല്ലാതെ വെന്ത് കുഴഞ്ഞു പോകരുത് കേട്ടോ. അധികം വെന്ത് പോയാൽ അച്ചാർ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കൊരു അടിഞ്ഞ പോലെ ആയിരിക്കും. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുക. വിനാഗിരി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മുന്തിരി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തൊന്ന് നന്നായി ഇളക്കി ചേർക്കണം. അച്ചാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവാപ്പൊടി, കായപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ അച്ചാർ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പുളിപ്പ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ശർക്കര, ഒരു ശർക്കര ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ശർക്കരയും ചെറിയ ചൂടിലൊന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി ചേർത്ത് തണിഞ്ഞ് വന്നതിന് ശേഷം നല്ലൊരു കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കാം. ചോറിനും ബിരിയാണിക്കൊക്കെ നല്ല സ്വാദിഷ്ടമായ നല്ല മധുരമുള്ള അച്ചാറാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനിയും നല്ല നല്ല ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.